ഞാനൊരു ആർട്ടിസ്റ്റാണ് അല്ലെങ്കിൽ ബിസിനസ്മാനാണ്. എനിക്ക് പറ്റിയ എ ഐ ടൂളുകൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് അത് ഉപയോഗിക്കേണ്ടത്? ഇതൊക്കെയാണോ നിങ്ങളുടെ സംശയങ്ങൾ? അങ്ങനെയെങ്കിൽ ഇതാ art of A I ഒരുക്കുന്ന ഒരു സ്പെഷ്യൽ പ്ലാറ്റ്ഫോം. ഇവിടെ നിങ്ങൾക്ക് എ ഐ ലോകത്ത് നടക്കുന്ന സുപ്രധാനമായ വാർത്തകൾ എന്തൊക്കെയാണെന്ന് വിശദമായി അറിയാനുള്ള ന്യൂസ് സെക്ഷൻ, വ്യത്യസ്തമായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന എ ഐ ടൂളുകൾ, അവയുടെ പ്രത്യേകതകളും ഉപയോഗ രീതികളും ട്യൂട്ടോറിയലുകളും ഉൾപ്പെടുന്ന A I tools library, A ഐയുമായി ബന്ധപ്പെട്ട പ്രധാന വ്യക്തികളും കമ്പനികളും അവരുടെ പ്രൊഫൈൽ, എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾ ഉൾപ്പെടുന്ന meet the creator section, A I പഠിക്കാനും പരിശീലിക്കാനും ആവശ്യമായ ഓൺലൈൻ കോഴ്സുകൾ, പഠന സാമഗ്രികൾ എല്ലാം വിശദമാക്കുന്ന ലേണിംഗ് സെക്ഷൻ, എ ഐയെക്കുറിച്ച് പൊതുവായി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി വിവരിക്കുന്ന ലേഖനങ്ങൾ. അങ്ങനെ എ ഐയെക്കുറിച്ച് അറിയാനും പഠിക്കാനും ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും കൃത്യമായ സമഗ്രമായ വിവരങ്ങൾ ഒരു പ്ലാറ്റ്ഫോമിൽ ലഭ്യമാക്കുന്നതാണ് A I reporter. Artificial intelligence വിഷയമാക്കി മലയാളത്തിൽ സമഗ്രമായ കണ്ടന്റുകൾ ഒരുക്കാൻ സാധിക്കുന്നതിൽ ആർട്ട് ഓഫ് എ ഐക്ക് അതിയായ അഭിമാനമുണ്ട്. മാത്രമല്ല, മലയാളം ഉൾപ്പെടെ ഇരുപതിൽ പരം ഭാഷകളിൽ വായിക്കാൻ സാധിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ സ്പെഷ്യലൈസ്ഡ് വെബ് ആണ് A I reporter dot in. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ എന്നും മുൻപന്തിയിൽ നിൽക്കുന്ന നമ്മൾ മലയാളികൾ എ ഐയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയായിരിക്കും, അല്ലേ? അപ്പോൾ ഇപ്പോൾ തന്നെ A I reporter dot in എന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കോളൂ.